ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മീൻ പൊള്ളിച്ചതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള മീൻ എന്ന് പറഞ്ഞാൽ ചെമ്പല്ലി, ഫിലോപ്പി എന്നൊക്കെ പറയുന്ന ആ ഒരു മീനാണ്. അപ്പോൾ അതിന് ഇപ്പോൾ ഞാൻ ഒരു മീൻ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കണക്കാട്ടോ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ മീനെടുത്ത് വൃത്തിയാക്കി വെച്ച് അതിൻ്റെ നടുവിലൊക്കെ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. മീൻ മാറ്റി വയ്ക്കുക. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി, അതേപോലെ തന്നെ ഇഞ്ചി എടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹോളായിട്ടുള്ളതാണേലും കുഴപ്പമില്ല. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മസാലയാണ് മീൻ ഫ്രൈ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ നമ്മളെ എന്താണ് മസാലയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ബാക്കിയുള്ളത് നമ്മൾ മീനിൽ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് അതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മീൻ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതേ പാൻ തന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അതേ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചെറിയുള്ളിയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒരു മീനിന് ആവശ്യമായിട്ടുള്ള ചെറിയുള്ളി, അത് ചെറിയുള്ളി എടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ചെറിയുള്ളിയാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. വലിയുള്ളി എടുത്താലും കുഴപ്പമൊന്നുമില്ല, കിട്ടാത്തവർ വലിയുള്ളി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഒന്നും എക്സ്ട്രാ ചേർക്കുന്നില്ല, ആ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ വെളുത്തുള്ളിയൊക്കെ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ ആ മസാലയുടെ സ്മെല്ലൊക്കെ മാറുമ്പോൾ നമ്മൾ ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നു. ടൊമാറ്റോ വെന്തുടയണമെന്നില്ല, ഇതുപോലെ ഒന്നൊന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നല്ല കട്ടിയായിട്ടുള്ള തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തത്. ആ തേങ്ങാപ്പാലിൻ്റെയും മസാലയുടെയൊക്കെ പച്ച സ്മെല്ല് മാറിയതിന് ശേഷം നമ്മൾ മീനിട്ടിട്ട് നന്നായിട്ട് ആ മസാല മിക്സ് ആവുന്ന വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതാ വാഴയില ഒന്ന് വാട്ടിയെടുക്കുകയാണ് മീൻ റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വാഴയില പൊള്ളിച്ച മീനായതുകൊണ്ട് തന്നെ മീൻ അതിലിട്ടിട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതേ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു മീൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ആ ഒരു സ്മെല്ലൊന്നും, ആ വാഴയിലയുടെ സ്മെല്ല് അതിൽ തന്നെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വാഴയിലയുടെ ഒക്കെ ആ സ്മെല്ല് ആ മീനിൽ നന്നായി പിടിച്ച് വരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി നോക്കാൻ പറ്റും. ചെമ്പല്ലി തന്നെ വേണമെന്നില്ല, ഏത് മീൻ വെച്ചിട്ടും അയിലയോ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും അയിലയൊക്കെ ആവുമ്പോൾ. അയില, നെയ്മീനൊക്കെ വെച്ചിട്ട് ഇതേ റെസിപ്പി നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ thanks for watching the video. Bye.